ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് കുറച്ച് നാളായിട്ട് എന്നോട് പലരും ചോദിക്കുന്നൊരു കാര്യവും അതുപോലെ തന്നെ.
Chakkappazham എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഹാസ്യതാരമാണ് റാഫി. സുമേഷ് എന്ന കഥാപാത്രത്തെയാണ് പരമ്പരയിൽ താരം അവതരിപ്പിച്ചിരുന്നത്. ചക്കപ്പഴത്തിൻ്റെ ഭാഗമായ ശേഷം നിരവധി സിനിമാ സീരിയലിൽ അവസരം റാഫിക്ക് ലഭിച്ചിരുന്നു. ഈ സീരിയൽ കണ്ടാണ് റാഫിയുടെ ഭാര്യ മഹീന മുന്ന താരത്തെ ഇഷ്ടപ്പെട്ടത് തന്നെ. ഇവരുടെ വിവാഹ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. കഴിഞ്ഞ വർഷം താൻ ദുബായിലേക്ക് പോയ കാര്യവും മഹീന അറിയിച്ചിരുന്നു. ഇടയ്ക്ക് നാട്ടിൽ വന്ന വിശേഷങ്ങളും മഹീന തൻ്റെ വ്ലോഗുകളിലൂടെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ ഫോട്ടോകളിലൊന്നും റാഫി ഉണ്ടായിരുന്നില്ല. തുടർന്ന് റാഫിയുമായി വേർപിരിഞ്ഞു എന്നുള്ള ചോദ്യങ്ങളും മഹീന നേരിട്ടിരുന്നു. ഇതിനിടെയാണ് മഹീനയുടെ പുതിയ വ്ലോഗ് എത്തുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെന്ന തലക്കെട്ടോടെയാണ് പുതിയ വീഡിയോ എത്തുന്നത്. വ്യക്തിപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹീന വീഡിയോ തുടങ്ങുന്നത്. ലവ് മാരേജ് നല്ലതാണോ എന്ന ചോദ്യത്തിന് ഇതൊക്കെ നമുക്ക് കിട്ടുന്ന പാർട്ട്ണറിനെ പോലെ ഇരിക്കും എന്നാണ് മഹീന മറുപടി പറഞ്ഞത്. നമ്മുടെ ജീവിതം എന്താകുമെന്ന് പ്രവചിക്കുവാനാകില്ല. എൻ്റെ കാര്യം അങ്ങനെയാണ്. അഡ്ജസ്റ്റ് ചെയ്യുക എന്ന വാക്ക് കേൾക്കാതെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അഡ്ജസ്റ്റ് ചെയ്യുന്ന വ്യക്തിയല്ല ഞാൻ, മഹീന പറയുന്നു. വ്യക്തിപരമായ കാര്യങ്ങളെപ്പറ്റി തനിക്കിപ്പോൾ പറയാൻ താല്പര്യമില്ലെന്നും മഹീന പറയുന്നു. അത്തരം കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാം. ഞാനിപ്പോൾ ഹാപ്പിയാണ്. ഇങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. എപ്പോഴും ഹാപ്പിയായിരിക്കുകയാണ് ശ്രമിക്കുന്നത്, മഹീന കൂട്ടിച്ചേർക്കുന്നു.